ഓണക്കിറ്റ് വിതരണത്തിന് തിങ്കളാഴ്ച തുടക്കമാകും. മഞ്ഞ നിറത്തിലുള്ള റേഷൻ കാർഡ് ഉടമകൾക്കും ക്ഷേമ സ്ഥാപനങ്ങളിലുള്ളവർക്കുമാണ് ഓണക്കിറ്റുകൾ വിതരണം ചെയ്യുക. തേയില, ചെറുപയർ, സേമിയ പായസം മിക്സ്, നെയ്യ്, കശുവണ്ടിപ്പരിപ്പ്, വെളിച്ചെണ്ണ, സാമ്പാർ പൊടി, മുളകുപൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ചെറുപയർ, തുവരപ്പരിപ്പ്, പൊടിയുപ്പ് എന്നീ പതിമൂന്ന് ഇനങ്ങളടങ്ങിയ കിറ്റുകളാണ് ഈ വർഷം വിതരണം ചെയ്യുക. മഞ്ഞ കാർഡുടമകൾക്ക് പുറമെ വയനാട് ദുരന്തബാധിത പ്രദേശങ്ങളിലെ രണ്ട് റേഷൻ കടകളിലുള്ളവർക്കും കിറ്റ് സൗജന്യമായി നൽകും. സപ്ലൈകോ ഗോഡൌണുകളിൽ നിന്നും സാധനങ്ങൾ നിറച്ച കിറ്റുകൾ വിതരണത്തിനായി റേഷൻ കടകളിലെത്തിച്ചു കഴിഞ്ഞിട്ടുണ്ട്. വെള്ള, നീല റേഷൻ കാർഡ് ഉടമകൾക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ പത്ത് കിലോ അരി ഓണത്തിന് വിതരണം ചെയ്യുന്നതിനും ഭക്ഷ്യവകുപ്പ് തീരുമാനിച്ചിട്ടുണ്ട്. അഞ്ച് ലക്ഷത്തി എൺപത്തിയേഴായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് എ എ വൈ കാർഡുകൾക്കുൾപ്പെടെ സംസ്ഥാനത്താകെ ആറ് ലക്ഷത്തി ഏഴായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് കിറ്റുകളാണ് വിതരണം ചെയ്യുന്നത്. അഞ്ച് ദിവസം കൊണ്ട് കിറ്റ് വിതരണം പൂർത്തിയാക്കും. C C T V news, Kecheri.